ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ. ഇന്ന് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത് അടിപൊളി സിംഗപ്പൂർ കളക്ഷൻസ് ലൈറ്റ് വെയിറ്റ് നെക്ലസുകൾ എത്തി. ലൈറ്റ് വെയിറ്റ് നാല് ഗ്രാം മൂന്ന് ഗ്രാം ഒക്കെ ഉള്ള പല പല പാറ്റേൺ, അതുപോലെ അതിന് മാച്ചിങ് ആയിട്ട് കഴിച്ചിന് എത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഡിസൈൻ ഞാൻ കാണിച്ചു തരാം. അത് നോക്കിക്കോളൂ. അതിന് ഒരു പച്ചക്കല്ലിന്റെ ഒരു സിംഗപ്പൂർ മേഡാണ് കാണിക്കുന്നത് കേട്ടോ. നോക്കിക്കോളൂ. ഇത് വെയിറ്റ് നമുക്ക് ആകെ ഒരു നാലര ഗ്രാമേ വരുന്നുള്ളൂ കേട്ടോ. നല്ല അടിപൊളി ഗ്രീൻ സ്റ്റോൺ നോക്കിക്കോളൂ കേട്ടോ. സൂപ്പർ ഡിസൈൻ ആണ് വന്നിട്ടുള്ളത്. അടുത്ത ഞാൻ കാണിക്കുന്നത് അഞ്ച് ഗ്രാമിന്റെ ഒരു മൾട്ടി കളർ കേട്ടാ. നോക്കിക്കോളൂ, വെറൈറ്റി മൾട്ടി കളർ സ്റ്റോൺ ആണ് കേട്ടോ ഇത്. അടിപൊളി കളർ ഡിസൈൻ ആണ്. അതുപോലെ വെയിറ്റ് കുറവാണ് കേട്ടോ. നോക്കിക്കോളൂ. പിന്നെ നമുക്ക് വീണ്ടും ഒരു അഞ്ച് ഗ്രാമിന്റെ മൾട്ടി കളറിനെ ഡിസൈൻ നോക്കിക്കോളൂ കേട്ടോ. ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. അതാണ് നമുക്ക് ഏറ്റവും ഒരു മെയിൻ ആയിട്ടുള്ള സംഭവം. അടിപൊളി ഡിസൈനാണ്. അതുപോലെ നമുക്ക് മൂന്ന് ലെയറിന്റെ ഒരു ഒന്നര പവൻ ട്ടോ. അതൊരു വെറൈറ്റി ആണ് കേട്ടോ. സിംഗപ്പൂർ തന്നെയാണ്. ഒന്നര പവൻ, മൂന്ന് ലെയർ ഉണ്ട്. അതുപോലെ ബോളുകൾ തന്നെ രണ്ട് റോസ് ഗോൾഡ്, സെന്ററിൽ ഒരു വൈറ്റ് ഗോൾഡ് വെച്ചിട്ടുള്ള ഒരു പാറ്റേൺ ആണ് കേട്ടോ. Simple type. പിന്നെ നമുക്ക് അടുത്തൊരു മദർ പേൾ എന്ന് പറഞ്ഞൊരു സംഭവം വരുന്നുണ്ട്. അതൊരു നാല് ഗ്രാമേ ഉള്ളൂ കേട്ടോ. നാല് ഗ്രാമിന്റെ സിമ്പിൾ ഒരു നെക്ലസ് മദർ പേൾ കേട്ടോ. ഇത് നമുക്ക് നെക്സ്റ്റ് വൺ വരുന്നത് ആറ് ഗ്രാമിന്റെ ഒരു വെറൈറ്റി നെക്ലസ് കേട്ടോ. കാണിച്ചു തരാം. ഇത് ആറ് ഗ്രാമേ ഉള്ളൂ. ഒരു വെറൈറ്റി പാറ്റേൺ ആണ്. നോക്കിയോളൂ, സിമ്പിളായിട്ട് ആറ് ഗ്രാം കേട്ടോ. ഇത് നമുക്ക് നെക്സ്റ്റ് വൺ വരുന്നത് വെയിറ്റ് എട്ട് ഗ്രാം. എട്ട് ഗ്രാമിന്റെ ഒരു അടിപൊളി സിംഗപ്പൂർ മെയ്ഡ് കേട്ടോ. നോക്കിയോളൂ, ചെറിയ ചെറിയ പേളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ള സംഭവമാണ് കേട്ടോ. ഇവിടെ നിങ്ങളുടെ പേള് വരുന്നുണ്ട്. ഇവിടെ gold, rose gold, white gold mixed ആണ് കേട്ടോ. ഒരു വെറൈറ്റി ആയിട്ടാണ്. പിന്നെ നമുക്ക് നെക്സ്റ്റ് വൺ വരുന്നത് ഒരു ആറ് ഗ്രാമിന്റെ ഒരു സ്ക്വയർ ടൈപ്പ് നോക്കിയോളൂ കേട്ടോ. ആറ് ഗ്രാമുള്ളൂ, ഒരു വെറൈറ്റി. ഇതൊക്കെ ഇന്നലെ എത്തിയിട്ടുള്ള സംഭവം കേട്ടോ. പുതിയ പുതിയ മോഡലുകളാണ്. പിന്നെ നമുക്ക് ലൈറ്റ് വെയിറ്റ് ഒരു അഞ്ച് ഗ്രാമിന്റെ ഒരു നോക്കിയോളൂ സ്റ്റാർ മോഡല് നക്ഷത്രം കേട്ടാ. നോക്കിയോളൂ, അഞ്ച് ഗ്രാമേ വരുന്നുള്ളൂ കേട്ടാ. നല്ലൊരു വെറൈറ്റി പാറ്റേൺ ആണ്. പിന്നെ നെക്സ്റ്റ് വൺ വരുന്നത് ഒരു നാല് ഗ്രാമിന്റെ മദർ പേൾ തന്നെ സ്ക്വയർ ടൈപ്പ് കേട്ടാ. സ്ക്വയർ ടൈപ്പ് നോക്കിയോളൂ. പിന്നെ എല്ലാം മാച്ചിങ് കഴിച്ചതിനടക്കം വന്നിട്ടാ. ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം കഴിച്ച് ചെയ്യാൻ.
പിന്നെ നമുക്ക് നെക്സ്റ്റ് വൺ വരുന്നത് ഒരു ആറ് ഗ്രാമിന്റെ ഒരു സിംഗപ്പൂർ നെക്ലസ് തന്നെ, ഒരു വെറൈറ്റി ഡിസൈൻ നോക്കിയോട്ടാ. നല്ല അടിപൊളി വെറൈറ്റി മോഡലാണ്. റൗണ്ട് റൗണ്ട് പാറ്റേൺ ആണ് കേട്ടത്, റൗണ്ട് ഷേപ്പ്. ഇത് നമുക്ക് അതിന്റെ തന്നെ ഒരു വെറൈറ്റി ഒരു നാല് ഗ്രാമിൽ വരുന്നുണ്ട്. അതിന് റൗണ്ട് പാറ്റേൺ ട്ടാ. ഏകദേശം തന്നെ മാച്ചിങ് ഒരു റൗണ്ട് മോഡല് സിംഗപ്പൂർ മെയ്ഡ് തന്നെ. ഒക്കെ ലൈറ്റ് വെയിറ്റ് കളക്ഷനാണ് വന്നിട്ടുള്ളത് കേട്ടോ ഈ പ്രാവശ്യം. പിന്നെ നമുക്ക് അതിന്റെ തന്നെ ഒരു നെക്സ്റ്റ് വൺ വരുന്നത് ഹാർട്ട് മോഡൽ വരുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഹാർട്ട് നമുക്കൊരു ഏഴ് ഗ്രാം കേട്ടാ. ഏഴ് ഗ്രാം നമുക്ക് നോക്കിയോളൂ. ചെറിയ സ്റ്റോണൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ള സംഭവമാണ്. നോക്കിയോളൂ ട്ടോ. അടിപൊളി ഒരു പാറ്റേൺ ആണ് ഇത്. പെട്ടെന്ന് കാണുമ്പോൾ നമുക്ക് ഡയമണ്ടാന്ന് തോന്നും. ഡയമണ്ട് അല്ല കേട്ടോ, നോർമൽ സ്റ്റോൺ ആണ്. നോക്കിയോളൂ, വെറൈറ്റി ഡിസൈൻ. ഇത് നമുക്ക് നെക്സ്റ്റ് വൺ വരുന്നൊരു അഞ്ചര ഗ്രാമിലൊരു സിമ്പിൾ ലോക്കറ്റ് ടൈപ്പ് കേട്ടാ. ഒരു ഗ്രീൻ ഷെയ്ഡാണ് ലോക്കറ്റ് വരുന്നത്. സിമ്പിൾ ടൈപ്പ് ആണ്, നോക്കിയോളൂ കേട്ടോ. ഇത് നമുക്ക് ഇല ഇലകൾ മോഡലൊരു സംഭവം അഞ്ച് ഗ്രാമില് അഞ്ച് ഗ്രാമിന്റെ ഒരു ലൈറ്റ് വെയിറ്റ് കേട്ടോ. നോക്കിയോളൂ, നല്ലൊരു ടൈപ്പാണ്. വെയിറ്റ് ലൈറ്റ് വെയിറ്റ് ആണ്, അഞ്ച് ഗ്രാമേ ഉള്ളൂ. പിന്നെ ഒരു ആറ് ഗ്രാമിന്റെ ഒരു പാറ്റേൺ വരുന്നുണ്ട്. അത് സ്ക്വയർ ടൈപ്പ് ആണ് കേട്ടോ. ഒരു സ്ക്വയർ മോഡൽ നോക്കിയോളൂ കേട്ടോ. നല്ല നല്ല ഒരു വെറൈറ്റി ടൈപ്പ് ആണ് കേട്ടോ സ്ക്വയർ. ഇത് നമുക്കൊരു റെഡ് കളറിൽ സ്ക്വയർ ടൈപ്പ് സ്റ്റോൺ വെച്ച ഐറ്റം. വെയിറ്റ് എന്ന് പറഞ്ഞൊരു നാല് ഗ്രാം വരുന്നുള്ളൂ കേട്ടോ. നാല് ഗ്രാം നോക്കിയോളൂ. നോക്കി, നല്ല സ്ക്വയർ ടൈപ്പ് റെഡ് സ്റ്റോൺ ട്ടാ. വെയിറ്റ് നാല് ഗ്രാം ഉള്ളൂ കേട്ടോ. വെയിറ്റ് കുറവാണ്. പിന്നെ നമുക്ക് വേറൊരു വെറൈറ്റി വരുന്നത് ഒരു അഞ്ച് എഴുന്നൂറില് നമുക്ക് നോക്കിയോ. വീണ്ടും വേറൊരു സിമ്പിൾ പാറ്റേൺ സിംഗപ്പൂർ മേഡ് നോക്കിയേ. ഇപ്പോഴത്തെ ട്രെൻഡാണ് കേട്ടോ ഇതൊക്കെ. നല്ല ലൈറ്റ് വെയിറ്റ് കളക്ഷനില് സിംഗപ്പൂർ മേഡ് ഇപ്പോഴത്തെ ട്രെൻഡാണ്. നല്ലൊരു മോഡലാണ്. ഇത് നമുക്കൊരു അഞ്ചര ഗ്രാമില് വേറൊരു മോഡൽ ഉണ്ട്. അത് നമുക്ക് പെട്ടെന്ന് നമുക്ക് ഡയമണ്ട് കട്ടാന്ന് തോന്നും. ഡയമണ്ട് അല്ല, നോർമൽ സ്റ്റോൺ ആണ് കേട്ടോ. ഇത് കൂടുതൽ ഡയമണ്ടിലാണ് വരാറ്. അത് നമ്മൾ നോർമൽ ചെയ്തിട്ടുണ്ട്. നോക്കിയോളൂ. ഇത് നമുക്ക് അടുത്ത് കൈച്ചെയിനുകൾ നോക്കിയോളൂ ട്ടോ. ഏകദേശം ഞാൻ കുറച്ച് വെച്ചിട്ടുണ്ട്. ഇതിന്റെ മാച്ചിങ് കൈച്ചെയിനുകൾ ഏകദേശം മാച്ചിങ് വരുന്നുണ്ട്. നമുക്കിത് വെയിറ്റ് ഏകദേശം രണ്ട് ഗ്രാം തൊട്ടാണ് സ്റ്റാർട്ടിങ് വരുന്നത് കേട്ടോ. സ്റ്റാർട്ടിങ് രണ്ട് ഗ്രാം. പല പല വെയിറ്റുകളുണ്ട്, രണ്ട്, മൂന്ന്, നാല്, ആറ് അങ്ങനെ ആറ് ഗ്രാമിന് താഴെ വരുള്ളൂ കേട്ടോ. അത് പേടിക്കണ്ട, ഒക്കെ ലൈറ്റ് വെയിറ്റ് ആണ് കളക്ഷൻസ്. നല്ല മദർ പേള്, അങ്ങനെ പല പല ടൈപ്പ് സ്റ്റോണുകള്, ഗ്രീൻ, മൾട്ടി സ്റ്റോൺ, പല പല പാറ്റേൺസുകൾ ഉണ്ട് കേട്ടോ. ഇത് ഒരുപാട് കളക്ഷൻ വന്നിട്ടുണ്ട്. എല്ലാം ഞാൻ വെച്ചിട്ടില്ല. എല്ലാം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതില് സ്ഥലം ഉണ്ടാവില്ല. നോക്കിക്കോളൂ, ബോക്സിൽ തന്നെ കുറെ കുറെ ഡിസൈനുകൾ വേറെ ഉണ്ട് കേട്ടോ. ഈ പാറ്റേൺസ് കുറെ വന്നിട്ടുള്ള സംഭവമാണ്. ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ. സിംഗപ്പൂർ മെയ്ഡ് ലൈ ഒക്കെ ലൈറ്റ് വെയിറ്റ് ആണ്. കൈ ചെയിനും അതുപോലെ നെക്ലസും നല്ല നല്ല മോഡലുകളാണ് കേട്ടോ. നോക്കിയോളൂ, അടിപൊളി പാറ്റേണുകളാണ്. നല്ല ക്ലിയർ ആയിട്ട് കണ്ടോളൂ കേട്ടോ. ഡിസൈൻസ് സിമ്പിൾ ഡിസൈനാണ്, ലൈറ്റ് വെയിറ്റ് ആണ്, വെയിറ്റ് കുറവാണ്. നോക്കിയോളൂ, പല പല പാറ്റേണുകളുണ്ട്. സിമ്പിളായിട്ടും ഒറ്റ മദർ പേള്, അതുപോലെ ഞാലി ഞാലികൾ, അങ്ങനെയൊക്കെ പല പല പാറ്റേണുകളുണ്ട് കേട്ടോ. നോക്കിയോളൂ, ലൈറ്റ് വെയിറ്റ് ആണ്, രണ്ട് ഗ്രാമാണ് കേട്ടോ. അപ്പോ എന്റെ ഈ ഒരു കൊച്ചു വീഡിയോ എന്റെ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിന്റെ മെയിൻ കേസ് പറഞ്ഞാൽ ഒക്കെ ലൈറ്റ് വെയിറ്റ് കളക്ഷനാണ് വന്നിട്ടുള്ളത്. സിംഗപ്പൂർ മെയ്ഡാണ്. നമുക്ക് കാണുമ്പോഴും നല്ല നല്ല അത്രയധികം ഭംഗിയിട്ട് ഭംഗിയുണ്ട് കേട്ടോ. അതുകൊണ്ട് മേക്കിംഗ് ചാർജ് ഒക്കെ വളരെ കുറവാണ്. നമ്മൾ ഹോൾസെയിൽ റേറ്റ് ആണ്. അതുപോലെ ഷോപ്പ് മറക്കണ്ട, G J Gold and Diamond, തൃശ്ശൂരാണ് ഷോപ്പ്, പുത്തമ്പള്ളിക്ക് സമീപം. പിന്നെ നമുക്ക് വെഡിങ് പാർട്ടിക്ക് നമുക്ക് സ്പെഷ്യലായിട്ട് ചെയ്യാട്ടോ. എന്നെ വിളിച്ചാൽ മതി. എന്റെ number nine four nine six double nine three eight five seven. അപ്പൊ എല്ലാവർക്കും thank you.